കളിയും ചിരിയും നിറഞ്ഞ കല്ലേലിക്കാവ് ഗ്രാമത്തിലെ രസകരമായ കുടുംബ ബന്ധങ്ങളുടെ കഥയും ആ നാടിനെ ഭീതിപ്പെടുത്തുന്ന സുമതിയുടെ കഥയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് sumathi valavu. ഇപ്പോൾ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ്. വിഷ്ണു ശശി ശങ്കറിന്റെ സംവിധാനത്തിലെത്തുന്ന ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത് അഭിലാഷ് പിള്ളയാണ്. മലയാള സിനിമയിലെ 35ൽ പരം താരങ്ങൾ അണിനിരക്കുന്ന ഹൊറർ കോമഡി ഫാമിലി എന്റർടൈനർ ചിത്രമായ sumathi valavu തിയേറ്ററുകളിൽ പ്രേക്ഷകർക്ക് ഒരുക്കിയിരിക്കുന്നത് ഒരു ഒന്നൊന്നര വിരുന്ന് തന്നെയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. 90കളുടെ പശ്ചാത്തലത്തിൽ ഹൊറർ ഫാമിലി ഡ്രാമ ഗണത്തിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ട്രെയിലറിൽ ചിത്രത്തിലെ നർമ്മരംഗങ്ങളും ഉദ്യോഗജനകമായ രംഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ മയിലാടി മൂടിലുള്ള സുമതി വളവെന്ന സ്ഥലത്തെ ചുറ്റിപ്പറ്റിയുള്ള പ്രേതകഥകളെ അടിസ്ഥാനമാക്കിയാണ് ചിത്രത്തിന്റെ കഥ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം റിലീസായ ചിത്രത്തിലെ ശോകം വേണ്ട എന്ന പുതിയ വീഡിയോ ഗാനവും ഏറെ ശ്രദ്ധ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ബി കെ ഹരിനാരായണന്റെ വരികൾക്ക് സംഗീതം ഒരുക്കിയിരിക്കുന്നത് രഞ്ജിൻ രാജാണ്. അദ്ദേഹം തന്നെയാണ് ഗാനം ആലപിച്ചിരിക്കുന്നതും. ശ്രീ ഗോകുലം മൂവീസിന്റെ വിതരണ പങ്കാളിയായ ഡ്രീം ബിഗ് ഫിലിംസ് ആണ് sumathi valavu കേരളത്തിലെ തിയേറ്ററുകളിൽ വിതരണം നിർവഹിക്കുന്നത്. ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ മാളികപ്പുറം എന്ന ചിത്രത്തിന്റെ വൻ വിജയത്തിന് ശേഷം അതേ ടീം ഒരുക്കുന്ന ചിത്രം ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ, മുരളി കുന്നുംപുറത്തിന്റെ വാട്ടർമാൻ ഫിലിംസ് എന്നിവർ ചേർന്നാണ് നിർമ്മിക്കുന്നത്. Arjun Ashokan, Balu Varghese, Gokul Suresh, Saiju Kurup, Siddharth Bharathan, Shravan Mukesh, Nandu Manoj KU, Sreejith Ravi, Bobby Kurian, Abhilash Pillai, Sreepadhiyan, Jayakrishnan, Kottayam Ramesh, Sumesh Chandran, Chembil Ashokan, Vijayakumar, Shiva Ajayan, Rafi Manoj Kumar, master Anirudh, Malavika Manoj, Juhi Jayakumar, Gopika Anil, Shivada, Sija Rose, Devananda, Jasniya Jayadeesh, Sminu Sijo, Geetha Sangeetha, Aswathy Abhilash തുടങ്ങിയവരാണ് സുമതി വളവിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മ്യൂസിക് 24x7 ആണ് സുമതി വളവിന്റെ ഓഡിയോ റൈറ്റ്സ് കരസ്ഥമാക്കിയിരിക്കുന്നത്. Baiju Gopalan, VC Praveen, executive producer Krishnamoorthy തുടങ്ങിയവരാണ് ചിത്രത്തിന്റെ co producers. The Plot Pictures ആണ് സുമതി വളവിന്റെ ഓവർസീസ് വിതരണ അവകാശികൾ. ശങ്കർ PV ഛായാഗ്രഹണം നിർവഹിക്കുന്ന സുമതി വളവിന്റെ എഡിറ്റർ ഷഫീഖ് മുഹമ്മദ് അലിയാണ്. Sound designer MR Rajakrishnan, art Ajay Mangad, production controller Girish Kodungallur, chief associate director Binu G Nair. എന്തായാലും ആഗസ്റ്റ് 1-ന് തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രം പ്രേക്ഷകർക്ക് നല്ലൊരു തിയേറ്റർ അനുഭവമായിരിക്കും സമ്മാനിക്കുക.